Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha Qatar. അധ്യായം ഇരുന്നൂറ്റി അൻപത്തിയഞ്ച്. സ്‌നേഹമെന്ന വിജയമന്ത്രം തിരിച്ചറിയുക. ജീവിതത്തിന്റെ സത്തയാണ് സ്നേഹം. മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന സുപ്രധാനമായ വികാരം. സ്നേഹം നഷ്ടപ്പെടുമ്പോൾ ജീവിതം തന്നെ നിരർത്ഥകമായി തോന്നാം. സ്നേഹിച്ചും സ്നേഹിക്കപ്പെട്ടുമാണ് ഓരോ ജീവിതവും പുഷ്കലമാകുന്നത്. സ്നേഹത്തിൽ സ്വഭാവത്തിനാണ് രൂപത്തേക്കാൾ മഹത്വം. നന്മ നിറഞ്ഞ മനുഷ്യർ എല്ലാ രൂപത്തിലും വലിപ്പത്തിലും നിറത്തിലും ജീവിതത്തിലേക്ക് കടന്നുവരും. അതിനാൽ രൂപഭാവത്തിലല്ല, പ്രവൃത്തികളിലൂടെ മനുഷ്യനെ വിലയിരുത്തുക. വയസ്സ് വെറും റെക്കോർഡിലിടുന്ന ഒരു സംഖ്യ മാത്രമാണ്. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും മാറ്റം സാധ്യമാക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ വയസ്സ് ഒരു തടസ്സമാവില്ല. മറ്റെല്ലാ മൂല്യങ്ങളുടെയും അടിയൊഴുക്കാണ് സ്നേഹം. ഇത് വിവിധ തലങ്ങളിൽ പ്രകടമാണ്. അച്ഛനും അമ്മയ്ക്കും മക്കളോടുള്ള സ്നേഹം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമുള്ള സ്നേഹം, രാജ്യസ്നേഹം, പ്രകൃതി സ്നേഹം, ദൈവത്തോടുള്ള സ്നേഹം എന്നിങ്ങനെ പല തലങ്ങളിൽ സ്നേഹം നമ്മെ ചൂഴ്ന്നു നിൽക്കുന്നു. സ്നേഹം വികാരത്തിലൂടെ പ്രകടിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും സത്യത്തിൽ അത് ഊർജമാണ്. അതൊഴുകുന്നു, ചേരുന്നു, സുഖപ്പെടുത്തുന്നു, രൂപാന്തരപ്പെടുന്നു. ശുദ്ധമായിരിക്കുമ്പോൾ അത് മാറ്റമില്ലാത്തതാണ്. സ്നേഹം ഏറ്റവും ഉയർന്ന സത്യത്തോടും ശുദ്ധമായ നന്മയോടും പൊരുത്തപ്പെടുന്ന സമയമാണത്. സ്നേഹമുള്ളിടത്ത് സ്വാർത്ഥതയില്ല, സന്തോഷം സമൃദ്ധമാണ്. സ്നേഹം പ്രവൃത്തിയിൽ പ്രകടിപ്പിക്കുമ്പോൾ അത് ശരിയായ പ്രവർത്തനമായി മാറുന്നു. സ്നേഹം ചിന്തയിൽ പ്രകടിപ്പിക്കുമ്പോൾ അത് സത്യമായി മാറുന്നു. സ്നേഹം വികാരത്തിൽ പ്രകടിപ്പിക്കുമ്പോൾ അത് സമാധാനമായി മാറുന്നു. സ്നേഹം മനസ്സിൽ പ്രകടിപ്പിക്കുമ്പോൾ അത് അഹിംസയായി മാറുന്നു എന്നാണ് ഒരു മഹാൻ പറഞ്ഞു വച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വായിച്ച ഒരു കുറിപ്പ് ഇതുമായി ചേർത്ത് വായിക്കാമെന്ന് തോന്നുന്നു. ഒരിക്കൽ ഒരു സ്ത്രീ അവരുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒരുങ്ങിയപ്പോൾ അവരുടെ വീടിന് മുമ്പിൽ വെളുത്ത താടിയുള്ള മൂന്ന് വൃദ്ധന്മാരെ ഇരിക്കുന്നത് കണ്ടു. അവൾ പറഞ്ഞു, എനിക്ക് നിങ്ങളറിയില്ല, നിങ്ങളെ മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങളെ കണ്ടിട്ട് വിശക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ദയവായി അകത്ത് വന്ന് എന്തെങ്കിലും കഴിക്കൂ. നിങ്ങളുടെ ഭർത്താവ് വീട്ടിലുണ്ടോ? അവർ ചോദിച്ചു. ഇല്ല, ആള് പുറത്താണ്, അവൾ പറഞ്ഞു. എങ്കിൽ ഞങ്ങൾക്കകത്തേക്ക് വരാൻ കഴിയില്ല എന്നവർ മറുപടി പറഞ്ഞു. വൈകുന്നേരം ഭർത്താവ് വീട്ടിൽ വന്നപ്പോൾ അവൾ നടന്ന കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഞാൻ വീട്ടിലുണ്ടെന്ന് അവരോട് പറയൂ, അവരെ അകത്തേക്ക് ക്ഷണിക്കൂ എന്ന് ഭർത്താവ് അവരോട് പറഞ്ഞു. സ്ത്രീ പുറത്തേക്ക് പോയി അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ ഒരുമിച്ചൊരു വീട്ടിൽ കയറില്ല, അവർ മറുപടി പറഞ്ഞു. എന്തുകൊണ്ടാണത്? അവൾ ചോദിച്ചു. വൃദ്ധരിൽ പ്രായം കൂടിയ ആൾ സുഹൃത്തിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അവൻ സമ്പത്ത്, ഇവന്റെ പേര് വിജയം, ഞാൻ സ്നേഹം. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഇപ്പോൾ അകത്ത് പോയി നിങ്ങളുടെ ഭർത്താവുമായി ചർച്ച ചെയ്യുക, ഞങ്ങളിൽ ആരെയാണ് നിങ്ങളുടെ വീട്ടിൽ വേണ്ടത്? സ്ത്രീ അകത്തു ചെന്ന് ഭർത്താവിനോട് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. അവരുടെ ഭർത്താവിന് കൗതുകമായി. ഹ, കൊള്ളാമല്ലോ, അവൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് സമ്പത്തിനെ ക്ഷണിക്കാം. അവൻ വന്ന് നമ്മുടെ വീട്ടിൽ സമ്പത്ത് നിറയ്ക്കട്ടെ. ഭാര്യ സമ്മതിച്ചില്ല. ചേട്ടായി, എന്തുകൊണ്ട് നമുക്ക് വിജയത്തെ ക്ഷണിച്ചുകൂടാ? അവരുടെ മരുമകൾ അവരുടെ സ്വന്തം നിർദ്ദേശവുമായി വന്നു. സ്നേഹത്തെ ക്ഷണിക്കുന്നത് നല്ലതല്ലേ? നമ്മുടെ വീടപ്പോൾ സ്നേഹത്താൽ നിറയും.
അങ്ങനെ അവർ ഒരു തീരുമാനത്തിലെത്തി. സ്നേഹത്തെ ആദ്യം ക്ഷണിക്കാം. സ്ത്രീ പുറത്തേക്ക് പോയി മൂന്ന് വൃദ്ധന്മാരോട് ചോദിച്ചു, നിങ്ങളിൽ ആരാണ് സ്നേഹം? ദയവായി അകത്ത് വന്ന് ഞങ്ങളുടെ അതിഥിയാകൂ. സ്നേഹം എഴുന്നേറ്റ് വീട് ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. അപ്പോൾ മറ്റു രണ്ടുപേരും എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു. ആശ്ചര്യപ്പെട്ട ആ സ്ത്രീ സമ്പത്തിനോടും വിജയത്തോടും പറഞ്ഞു, ഞാൻ സ്നേഹത്തെ മാത്രമാണ് ക്ഷണിച്ചത്, നിങ്ങൾ എന്തിനാണ് വരുന്നത്? വൃദ്ധന്മാർ ഒരുമിച്ച് മറുപടി പറഞ്ഞു, നിങ്ങൾ സമ്പത്തോ വിജയമോ ക്ഷണിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പുറത്തു നിൽക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ സ്നേഹത്തെ ക്ഷണിച്ചതിനാൽ അവൻ എവിടെ പോയാലും ഞങ്ങൾ അവനോടൊപ്പം പോകും. സ്നേഹമുള്ളിടത്തെല്ലാം ഞങ്ങൾ രണ്ടുപേരുമുണ്ടാകും. വിജയവും സമ്പത്തും സ്നേഹവും കൊണ്ട് ഹൃദയങ്ങൾ മാത്രമല്ല, ജീവിതം തന്നെ കീഴടക്കാനാവും. vijayamanthrangal vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.